മുതിർന്ന CPM നേതാവ് MM ലോറൻസിന്റെ മൃതദേഹം ഇന്ന് കളമശ്ശേരി മെഡിക്കൽ കോളേജിന് കൈമാറും. മകൾ ആശാ ലോറൻസ് ഇക്കാര്യത്തിൽ തർക്കമുന്നയിച്ചിട്ടുണ്ട്. ലോറൻസിന്റെ മൃതദേഹം ക്രിസ്ത്യൻ മതാചാര പ്രകാരം പള്ളിയിൽ സംസ്കരിക്കുമെന്നാണ് മകളുടെ നിലപാട്. ടൗൺ ഹാളിൽ ഇപ്പോൾ പൊതുദർശനം പുരോഗമിക്കുകയാണ്. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്നും മിഥുൻ മുരളി ചേരുകയാണ്. മിഥുൻ, പൊതുദർശനമാണ് പുരോഗമിക്കുന്നത്. പ്രമുഖ CPM നേതാക്കളടക്കം അന്ത്യാഞ്ജലി അർപ്പിക്കാൻ എത്തിയിട്ടുണ്ട്. ഒപ്പം സംസ്കാരവുമായി ബന്ധപ്പെട്ട് ചില തർക്കങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ മകൾ ആശാ ലോറൻസ് അവിടെ എത്തിച്ചേരുമെന്നാണ് നേരത്തെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അവർ വന്നിട്ടുണ്ടോ? മറ്റു വിവരങ്ങളോ?
KP Suresh, Asha Lawrence ഇപ്പോൾ ഇവിടെയുണ്ട്. ടൗൺ ഹാളിൽ പൊതുദർശനത്തിന് മൃതദേഹം രാവിലെ 9:15 എത്തിച്ചതാണ്. മുതിർന്ന CPM നേതാക്കൾ, മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ള ആളുകളെല്ലാം ഇവിടെ എത്തി അദ്ദേഹത്തിന് അന്തിമോപചാരം അർപ്പിക്കുകയാണ്. രാവിലെ സ്വവസതിയിലും അതിനുശേഷം CPM party ജില്ലാ ഓഫീസായ ലിവിംഗ് സെന്ററിലും മൃതദേഹം പൊതുദർശനത്തിന് വെച്ചിരുന്നു. അതിനുശേഷമാണ് 9:15 ടൗൺ ഹാളിലേക്ക് എത്തിച്ചത്. ഇവിടെ ആശാ ലോറൻസ് എത്തിയിട്ടുണ്ട്. അവർ കൂടുതൽ പ്രതികരണങ്ങളൊന്നും നടത്തിയിട്ടില്ല. മൃതദേഹം കളമശ്ശേരി മെഡിക്കൽ കോളേജിന് നൽകുന്നതുമായി ബന്ധപ്പെട്ടാണ് തർക്കം ഉയർന്നു വന്നത്. മകൾ ആശാ ലോറൻസ് ഉന്നയിച്ച പ്രധാനപ്പെട്ട വാദം, പിതാവ് ജീവിച്ചിരുന്ന സമയത്ത് മെഡിക്കൽ കോളേജിന് മൃതദേഹം കൈമാറുന്നതുമായി ബന്ധപ്പെട്ട് യാതൊരു കാര്യങ്ങളും പറഞ്ഞിരുന്നില്ല. അത് മാത്രമല്ല, ക്രിസ്ത്യൻ മതാചാര പ്രകാരം തന്നെയായിരുന്നു പിതാവിന്റെ ജീവിതം മുഴുവൻ ഉണ്ടായിരുന്നത്. വിവാഹവും പിതാവിന്റെ മരണവും മരണാനന്തര കർമ്മങ്ങളും മറ്റ് പേരക്കുട്ടികളുടെ മതപരമായിട്ടുള്ള ചടങ്ങുകളുമെല്ലാം പങ്കെടുക്കുകയും അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം നിർവഹിക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ മതാചാര പ്രകാരം ജീവിച്ച ഒരാളുടെ ഭൗതികദേഹം അത്തരത്തിൽ തന്നെ സംസ്കരിക്കണം എന്നുള്ള ആവശ്യമാണ് ആശാ ലോറൻസ് മുന്നോട്ട് വെച്ചത്. കുടുംബവുമായി കൂടിയാലോചനകൾ നടത്താതെ പാർട്ടി സ്വന്തം നിലയ്ക്ക് മൃതദേഹം മെഡിക്കൽ കോളേജിന് നൽകണം എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തുകയായിരുന്നു എന്നായിരുന്നു ഇവർ ആരോപണം ഉന്നയിച്ചത്. മൂത്ത മകൻ, പാർട്ടി അടിമയായ മൂത്ത മകൻ പാർട്ടിക്ക് വേണ്ടി തന്റെ പിതാവിന്റെ മൃതദേഹം കളമശ്ശേരി മെഡിക്കൽ കോളേജിന് കുടുംബവുമായിട്ട് കൂടിയാലോചനകൾ നടത്താതെ കൈമാറുന്നതിനുള്ള തീരുമാനം സ്വമേധയാ എടുക്കുകയായിരുന്നുവെന്നും അവർ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ആരോപണം ഉന്നയിച്ചിരുന്നു. ഇങ്ങനെയൊരു ആരോപണം തർക്കമായിട്ട് നിലനിൽക്കുന്നുണ്ട്. അതിന് ഇടയിലാണ് വൈകിട്ട് 4 മണിക്ക് കളമശ്ശേരി മെഡിക്കൽ കോളേജിന് ഈ മൃതദേഹം കൈമാറുന്നതിനുള്ള ഒരു തീരുമാനം അന്തിമമായി മുന്നോട്ട് പോവുകയും ചെയ്യുന്നത്. ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രമായി.
മിഥുൻ, 4 മണി വരെയാണ് ഈ പൊതുദർശനമുള്ളതിന് ശേഷമാണ് ഈ കളമശ്ശേരി മെഡിക്കൽ കോളേജിന് കൈമാറാനുള്ളൊരു തീരുമാനം. അതേസമയം തന്നെ ആശാ ലോറൻസ് പറഞ്ഞിരിക്കുന്നത് ക്രിസ്തീയ മതാചാര പ്രകാരം പള്ളിയിൽ അടക്കം ചെയ്യണം, അത്തരത്തിലുള്ള ഒരു ആഗ്രഹം തന്നെയാണ് അച്ഛൻ അവസാന കാലത്ത് പങ്കുവച്ചതിനടക്കം കഴിഞ്ഞ ദിവസം janam TV അടക്കം അവർ വ്യക്തമാക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അതായത് ഇപ്പോൾ ഈ പൊതുദർശനം പുരോഗമിക്കുമ്പോൾ ഒരു 4 മണിയോടെ കളമശ്ശേരി മെഡിക്കൽ കോളേജിന് കൈമാറാനുള്ള നടപടികൾ ക്രമങ്ങളിലേക്ക് കടക്കുമ്പോൾ കുടുംബത്തിന്റെ ഭാഗത്തിനും ശക്തമായൊരു വിമർശനം, വിയോജിപ്പുണ്ടാകുന്നതിനാണ് സാധ്യത, അല്ലേ?
KP, നിലവിലെ തീരുമാനപ്രകാരം കളമശ്ശേരി മെഡിക്കൽ കോളേജിന് മൃതദേഹം കൈമാറും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. ഇക്കാര്യത്തിൽ ഇതുവരെയും മാറ്റങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇനി ഏതെങ്കിലും തരത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടാകുമോ എന്നാണ് നോക്കിക്കാണുന്നത്. ആശാ ലോറൻസ് ഈ ഒരു വാദവുമായി തൊട്ട് തന്നെയാണ് മുന്നോട്ട് പോവുകയും ചെയ്യുന്നത്. കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് മൃതദേഹം കൈമാറുന്നതിനോട് അവർ നേരത്തെ തന്നെ എതിർപ്പ് പ്രകടിപ്പിച്ചു. ആ എതിർപ്പിൽ അവർ മുന്നോട്ട് പോവുകയുമാണ്. നിയമപരമായി ഇത്തരത്തിലുള്ള നീക്കങ്ങൾക്കെതിരെ നടപടിയുമായി മുന്നോട്ട് പോകുമെന്നും അവർ നേരത്തെ അറിയിച്ചിരുന്നു. ഇനി ഏതെങ്കിലും തരത്തിലുള്ള നിയമപരമായിട്ടുള്ള നടപടിക്രമങ്ങളിലൂടെ കളമശ്ശേരി മെഡിക്കൽ കോളേജിന് മൃതദേഹം കൈമാറുന്നതിനെതിരെ ഒരു തീരുമാനത്തിലേക്ക് എത്തുമോ എന്ന് വരും മണിക്കൂറുകളിൽ മാത്രമാണ് അറിയാൻ കഴിയുന്നത്. ഇനി ഏകദേശം 3-4 മണിക്കൂർ മാത്രമാണുള്ളത്. ഈ ഒരു മണിക്കൂറിനുള്ളിൽ ഏതെങ്കിലും മാറ്റം ഉണ്ടാകുന്ന തീരുമാനമുണ്ടാകുമോ എന്നാണ് അറിയാനുള്ളത്. നിലവിൽ അറിയാൻ കഴിയുന്നത് കളമശ്ശേരി മെഡിക്കൽ കോളേജിന് തന്നെ 4 മണിയോടെ മൃതദേഹം കൈമാറും എന്നുള്ള കാര്യം തന്നെയാണ്. CPM ജില്ലാ നേതൃത്വം പക്ഷേ ഇക്കാര്യത്തിൽ കൃത്യമായ നിലപാടുകളൊന്നും വ്യക്തമാക്കിയിട്ടില്ല. കുടുംബത്തിന്റെ തീരുമാനപ്രകാരം ഉള്ള കാര്യങ്ങളുമായി മുന്നോട്ട് പോകുമെന്നായിരുന്നു CPM ജില്ലാ നേതൃത്വം നേരത്തെ വ്യക്തമാക്കിയിരുന്നത്. പക്ഷേ അത് കളമശ്ശേരി മെഡിക്കൽ കോളേജിന് കൈമാറുന്ന തീരുമാനത്തിൽ നിന്ന് മാറ്റം ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ പാർട്ടി ഇതുവരെ ഒരു വ്യക്തത വരുത്തിയിട്ടുമില്ലാത്ത.
യെസ്, വ്യക്തമാണ്. മിഥുൻ മുരളിയാണ് കൊച്ചിയിൽ നിന്നും വിശദാംശങ്ങൾ നൽകിയത്.